ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ലണ്ടൻ ബ്രോയുടെ ഏറ്റവും ഇതിലോട്ട് സ്വാഗതം. അപ്പോൾ ഇപ്പോൾ യു കെയിൽ എൻ എച്ച് എസിൽ ഇപ്പോൾ നഴ്സിംഗ് റിക്രൂട്ട്മെന്റ് ഒക്കെ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. കഴിഞ്ഞ വർഷത്തെക്കാളും അൻപത് ശതമാനത്തോളം ആ, കുറവാണ് ഇത്തവണ എൻ എച്ച് എസിൽ എൻ എം സി രജിസ്ട്രേഷൻ ചെയ്ത നഴ്സുമാരുടെ എണ്ണം എന്നൊക്കെയാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. പക്ഷേ ഇപ്പോഴും എൻ എച്ച് എസിൽ പല ആ, എന്താ പറയുക, നഴ്സായിട്ട് വേക്കൻസികൾ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എൻ എച്ച് എസിൽ ഈ നഴ്സായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി സാധ്യതയുണ്ടോ എന്നൊരു ക്വസ്റ്റ്യനാണ് നമ്മുടെ പല സബ്സ്ക്രൈബേഴ്സും ചോദിച്ച ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. എൻ എച്ച് എസിൽ ഇപ്പോൾ വേക്കൻസി ഉണ്ട് എന്ന് പറയപ്പെടുന്നു. അപ്പോൾ നഴ്സായിട്ട് ഇനി വരാൻ വേണ്ടി സാധിക്കുമോ? അപ്പോൾ അതിനുള്ള ഒറ്റ ഒറ്റ വാക്കിൽ ഉത്തരം പറ്റില്ല എന്ന് തന്നെയാണ്. കാരണം എന്താണ്, ഇപ്പോൾ ഇന്റർനാഷണൽ റിക്രൂട്ട്മെന്റ് സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. എങ്കിലും നഴ്സ് ആവാൻ വേണ്ടി സാധ്യതയുണ്ട് താനും. അതെങ്ങനെയാണ്? നിങ്ങൾ യു കെയിലുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു സാധ്യതയുണ്ട് എന്ന് പറയാം. അപ്പോൾ അതിനെക്കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങൾ പങ്കുവെക്കുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇൻഫോർമേറ്റീവ് ആവും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ റിലേറ്റഡ് ലിങ്കിൽ ക്ലിക്ക് ചെയ്തിട്ട് ഫുൾ വീഡിയോ കാണുക കേട്ടോ.